എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ Rawmango Drumstick കറിയാണ് കേട്ടോ. മുരിങ്ങാക്കായും പച്ചമാങ്ങയും ഉപയോഗിച്ചിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. പണ്ട് കാലം തൊട്ടേ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ അത് കോട്ടയം സ്റ്റൈലിലുള്ള ഒരു കറിയായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നടുമുറിച്ചതുകൊണ്ടാണ് ഇത്രയധികം തോന്നുന്നത്. അത് നടുമുറിച്ചെടുത്താണ്. പിന്നെ അതിലേക്ക് നമ്മളൊരു 6 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാങ്ങേൻ്റെ പുളി അനുസരിച്ച് അത് നമുക്ക് ഒരു മാങ്ങ മതിയെങ്കിൽ പുളി അനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുരിങ്ങാക്കായൻ്റെ എണ്ണമൊക്കെ നമുക്ക് എത്രത്തോളം അളവിൽ കറി വേണോ അതിനനുസരിച്ച് അതിൻ്റെ എണ്ണമൊക്കെ നമ്മൾ പിന്നെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് വേണ്ടത്. വേറെ നമ്മൾ എരിവൊന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവുള്ള 3 മുളകും കൂടി നമ്മൾ അല്ല 6 മുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി എരിവ് അധികം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 6 മുളക് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഇനി ഈ ഒരു മുരിങ്ങാക്കായൻ്റെ എന്താ പറയുക പുറമേയുള്ള ഭാഗം ഒരുപാട് മൂത്ത് പോയ മുരിങ്ങാക്കായല്ല കേട്ടോ. അതേ പുറമേയുള്ള ഭാഗമൊക്കെ തോല് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുരണ്ടി കളയണം കേട്ടോ. എന്നതിന് ശേഷം വേണം നമ്മളത് ഏത് കറിയിൽ ഉപയോഗിക്കാനായിട്ട്. രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നന്നായിട്ട് തോലെല്ലാം വരണ്ടി എടുത്തിട്ടുണ്ട്. മാങ്ങയാണെങ്കിൽ അത്യാവശ്യം നല്ല വിളഞ്ഞ മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഒരുപാടധികം പുളിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ 2 മാങ്ങ പൂർണ്ണമായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചട്ടിയിലേക്ക് നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഈ മുരിങ്ങാക്കായും മാങ്ങയും അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഈ ഒരു മുരിങ്ങാക്കായ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങാക്കായ് പിന്നെ ചെമ്മീൻ ഇട്ടിട്ട് മീൻ കറിയിൽ ഒക്കെ വെക്കും. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക കിളിമീനിൽ അങ്ങനെയൊക്കെ മീനിലിട്ട് വെക്കുന്നൊരു പിന്നെ കറിയുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ്. അത് നമുക്ക് പിന്നെ ഒരു റെസിപ്പിയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പച്ചമാങ്ങയും പിന്നെ മുരിങ്ങാക്കായും മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. മുരിങ്ങാക്കായ ഈ ഒരു വലുപ്പത്തിലാണ്. പിന്നെ ചിലർ ഇതിൻ്റെ നടു മുറിച്ച് നടു കട്ട് ചെയ്തിടുന്ന ഒരു രീതി, ഇങ്ങനെ നടുവശം മുരിങ്ങാക്കായ ഇങ്ങനെ നീളത്തിൽ ഒന്ന് മുഴുവനായിട്ടല്ല നടു കട്ട് ചെയ്തിടുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് തന്നെ കുക്കറിലൊന്നും പാചകം ചെയ്യരുത്. കുക്കറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടി വല്ലാതെ ഉടഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്കത് പാകത്തിന് വെന്താൽ മതി. അതുകൊണ്ട് തന്നെ നമ്മളിത് ഡയറക്റ്റ് ചട്ടിയിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. മൺചട്ടിയിൽ പിന്നെ കലത്തിൽ പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. എന്നാൽ അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ചക്കക്കുരു മാങ്ങ ഒക്കെ വെക്കും. ഇതിന് കൂടെ തന്നെ ചക്കക്കുരുവും കൂടി ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചക്കക്കുരു കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മൾ മാങ്ങയും മുരിങ്ങാക്കായും തന്നെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കായ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ കൂടെ തന്നെ മാങ്ങ ഞാൻ തോല് എത്തുന്നില്ല കേട്ടോ. തോലെന്താ വെച്ചാൽ അത്യാവശ്യം നല്ല വിളഞ്ഞ മാങ്ങ ആയതുകൊണ്ട് തന്നെ തോലും കൂടി ചെത്തി കളയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേക്ക് അത് വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങി പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ തോല് ചെത്താതെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ മാങ്ങ മുറിച്ചെടുത്തു.
അതുപോലെ തന്നെ മുരിങ്ങക്കായും മുറിച്ചെടുത്തിട്ടുണ്ട്. മുളക് നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. ഇതിനി നമ്മൾ വെക്കാനുള്ള ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. പിന്നെ മാങ്ങയൊക്കെ നമ്മളെ നാടുകളിലൊക്കെ മാങ്ങ ഇവിടങ്ങളിലൊക്കെ മാങ്ങയായി വരുന്നുണ്ട്. പക്ഷേ അത് അത്രയധികം അങ്ങ് മൂത്തിട്ടില്ല, പിന്നെ പുളിയായി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, മൺചട്ടി പുറത്തടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അളവിൽ വെള്ളം വെക്കണ്ട, കാരണം തേങ്ങ അരച്ച് ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു കുറുകിയ ചാറായിട്ടുള്ള ഒരു കറിയായിട്ടാണ് നമ്മളത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, അല്ലെങ്കിൽ ഈ വെള്ളം വെക്കുന്ന വെള്ളം അങ്ങ് പറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം വെച്ചിട്ട് ഇനി വെള്ളം അധികം ചേർക്കാതെ ഇരിക്കുക, അങ്ങനെയുള്ളൊരു കുറുകിയ കറിയായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കായും മാങ്ങയും അതിലേക്ക് ഒരു 6 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പാണ് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ഈ മാങ്ങയും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മുരിങ്ങാക്കായും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു പിന്നെ എന്താ പറയുക, കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അരപ്പൊന്ന് തയ്യാറാക്കി കൊണ്ട് വരാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് അടപ്പ് തുറന്ന് നോക്കിയിട്ട് ഒന്ന് വേവ് പാകമായിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം കേട്ടോ. കാരണം ഈ ഒരു മുരിങ്ങാക്കായും മാങ്ങ ഇട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ മുരിങ്ങാക്കായ അധികം വെന്ത് പോകാനുള്ള സാധ്യതയില്ല. കാരണം പുളിയായിട്ടുണ്ടെങ്കിൽ ഒരു എപ്പോഴും അങ്ങ് പെട്ടെന്ന് അങ്ങ് വെന്ത് കുഴയാനുള്ളൊരു ടെൻഡൻസി മുരിങ്ങക്കായ്ക്ക് കുറയും പുളി വെക്കുമ്പോൾ. നമ്മൾ സാമ്പാറിലൊക്കെ ആണെങ്കിൽ അതേ കഷ്ണങ്ങളിൽ നമ്മൾ പുളി ചേർത്തിട്ട് സാമ്പാർ കഷ്ണങ്ങൾ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്തുടയില്ല കേട്ടോ. അതൊരു ടിപ്പാണ്. അപ്പോൾ അതേ ഒന്നുകൂടി ഞാൻ പിന്നെ എന്താണ് അടച്ചു വെച്ച് കൊടുക്കുന്നത്, കാരണം കുറച്ചും കൂടി നമുക്ക് ഈ ഒരു കഷ്ണങ്ങൾ വെന്ത് കിട്ടണം. ഇനിയിപ്പോൾ നമ്മളിത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഈ കറിയിലേക്ക് ഒരു ചാറ് തയ്യാറാക്കാൻ. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിയിൽ നമ്മൾ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടാണ് കഷ്ണം വേവിച്ചത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെന്താണ് കുറച്ചുകൂടി കുറവ് മഞ്ഞൾപ്പൊടി മാത്രം ഈ അരയ്ക്കുന്നതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു 3 ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 അല്ലി ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇതിലേക്ക് ഞാനൊരു സാധനം വിട്ടുപോയിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത്രയും കൂടി ചേർത്തതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സീൻ്റെ ജാറിൽ നന്നായിട്ട് ഒന്ന് ഫൈനായിട്ടുള്ള ഒരു പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് അത്യാവശ്യം ഞാൻ ഈ കറിയിൽ വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതുണ്ടോ, അപ്പോൾ അത്യാവശ്യത്തിന് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതേ അത്യാവശ്യം ഒന്ന് വെന്ത് ഒക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, മാങ്ങ ഒത്തിരി അങ്ങ് വിളഞ്ഞ മാങ്ങ ഒരു ഇച്ചിരി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. മറ്റേ മാങ്ങയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. മുരിങ്ങക്കായൊന്നും ഒത്തിരി വെന്തൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കഷ്ണങ്ങൾ വേണ്ടത് കേട്ടോ. എന്നാലും ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കുക നമ്മളെ കഷ്ണങ്ങളൊന്ന് റെഡിയായി വരുന്നത് വരെ കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പം അത്യാവശ്യം നമുക്ക് കണ്ടാലറിയാം വെള്ളമൊക്കെ ഒന്ന് പറ്റി പിന്നെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ മാങ്ങയും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഒരുപാടങ്ങ് സ്പൂൺ ഇട്ടിട്ട് കുത്തി ഉടച്ച് കളയരുത് കേട്ടോ.
അപ്പം ഇങ്ങനത്തെയൊക്കെ ഈ പഴമയുടെയൊക്കെ കൂട്ടാൻ വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ നമുക്ക് പണ്ട് നമ്മളെ എന്താ പറയുക കുട്ടിക്കാലത്തേക്ക് ഒത്തിരി നല്ല ഓർമ്മകളും കൂടിയുള്ള ചേർന്നുള്ളൊരു കറിയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കൂലേ ഇങ്ങനത്തെ കറികളൊക്കെ നമ്മളെ വീട്ടിലെ അച്ഛമ്മമാരും അമ്മമാരും ഒക്കെ പണ്ട് മുതലേ ഉള്ളവർ എന്താ വെച്ചാൽ ഈ മുരിങ്ങാക്കായും മാങ്ങയൊക്കെ അതിൻ്റെ സീസണിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പം അന്നത്തെ കാലത്ത് എന്താ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിനെ ആശ്രയിക്കാതെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ആയിരിക്കുമല്ലോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ തേങ്ങ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്ന തേങ്ങയും കൂടി നമ്മളെ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, മുരിങ്ങാക്കായും മാങ്ങയൊക്കെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടപ്പുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി ഇത് ഈ അടുപ്പിലിരുന്നിട്ട് ഈ ഒരു തീയിലിരുന്നിട്ട് ഒന്ന് ഈ ഒരു തേങ്ങേൻ്റെ ഒന്ന് അരപ്പിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറുന്നവരെ ഒരുപാടങ്ങ് വെട്ടി തിളപ്പിച്ചെടുക്കണ്ട. എന്നാൽ നിറയെ ഒന്ന് തിള വന്ന് ഈ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കുത്തി ഇളക്കി കൊടുക്കരുത്. സൈഡിൽ കൂടെ സ്പൂൺ ഇട്ടിട്ട് സൈഡിൽ കൂടെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പം അത് നിറച്ചിങ്ങനെ തള വരുന്നത് കാണാം. അത് കണ്ടോ, തിള വരുന്നത് കണ്ടില്ലേ. പിന്നെ മൺചട്ടിക്ക് അത്യാവശ്യം ചൂട് കുറേ നേരം മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ തിള വരുന്ന കഴിയുന്ന സമയത്ത് തന്നെ വേഗം തന്നെ അത് അടുപ്പൊന്ന് മാറ്റണം കേട്ടോ. കാരണം മൺചട്ടിയിലായതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് അത് തന്നെ തിളച്ചോളും. അപ്പോൾ ഈ ഒരു പരുവത്തിനുള്ള ചൂട് ആവി കയറിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളത് അടുപ്പൊന്ന് മാറ്റാൻ പോവുകയാണ് കേട്ടോ. ഇനി കൂടുതലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളത് അത് അടുപ്പത്ത് മാറ്റി കൊടുത്ത ശേഷം അടുപ്പിലേക്ക് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നമ്മൾ വെളിച്ചെണ്ണയാണ്, നാടൻ കറി ആയതുകൊണ്ട് തന്നെ അതിലേക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ 2 ടീസ്പൂൺ അളവിലിട്ട് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കടുക് നല്ലോണം വെളിച്ചെണ്ണ കിടന്നിട്ടൊന്ന് മുരിഞ്ഞൊന്ന് മൂത്തൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചിലരൊക്കെ ഈ കടുക് ഇട്ട പാട് എന്താ പറയുക ചെറിയുള്ളി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചാൽ കടുക് പൊട്ടേയില്ല, ചെറിയുള്ളി മൂത്ത് വരുമ്പോഴും കടുക് പൊട്ടില്ല. അപ്പോൾ അങ്ങനെ ചേർത്ത് കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറിക്ക് നമ്മൾ കടുക് താളിച്ച ആ ഒരു ടേസ്റ്റ് നമ്മളെ കറിക്ക് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കടുക് നന്നായിട്ട് പൊട്ടി മുരിഞ്ഞതിന് ശേഷം മാത്രം നമ്മളതിലേക്ക് എന്താണ് ചെറിയുള്ളി ഒരു 2 ചെറിയുള്ളി കട്ട് ചെയ്തതും ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കൂട്ട് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ചീനച്ചട്ടിയിലിരുന്ന് ഈ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയി ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ നമ്മൾ ഫ്രൈ ആക്കണം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ എന്താ പറയുക ഡ്രൈ ചില്ലി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ചുവന്ന മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അത് അവൈലബിളായിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കറിയൊക്കെ നല്ല കുറുകി നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ വെളിച്ചെണ്ണേൻ്റെ ഈ ഒരു വറവും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല ഉള്ളിയൊക്കെ നല്ല ഫ്രൈ ആയി കടുകൊക്കെ നല്ല മുരിഞ്ഞ് അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പിലയൊക്കെ നല്ലോണം മുരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള വറവും കൂടി ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി. വെറുതെ പറയല്ല കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളി അടിപൊളി എന്ന് പറയുന്നതല്ല, അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേയുള്ള എന്താ പറയുക, അമ്മമാരും അച്ഛന്മാരും അങ്ങനെ ഒരുപാട് ആളുകളുടെ ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്നൊരു കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം കമൻറ്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.